ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വയനാട് ട്രിപ്പ് പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞായറാഴ്ച രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും മോളും പിന്നെ എൻ്റെ ചേച്ചിമാരും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ബസ്സിൽ. അങ്ങനെയാണ് പോയത്. ഞാൻ ശനിയാഴ്ച വൈകിട്ട് തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറിയ ഉടനെ തന്നെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. നല്ല ഇരുട്ടല്ലേ, നേരത്തെ എണീറ്റതല്ലായിരുന്നു. അപ്പോൾ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ ഇപ്പോൾ നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ പുറത്തേക്ക് നോക്കിയാൽ. പിന്നെ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നല്ല ഭംഗിയായിട്ട് അങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ അത് നമ്മൾ ചിത്രം വരഞ്ഞ പോലെ, ചിത്രത്തിൽ വരച്ച പോലത്തെ ഒരു വ്യൂ ആണ്. നല്ല കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ, മലയും കുന്നൊക്കെയായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ നിർത്തിയതാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെയൊക്കെ അവിടെ നിന്ന് കഴിച്ച്, കുറച്ച് ആൾക്കാരൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു അവിടെ എത്തുമ്പോൾ. അപ്പോൾ മോളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ട്രക്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയിട്ട്. ഒരേ ആൾക്കാരായിട്ട് ഇങ്ങനെ ഒരു ടീമിൽ തന്നെ പത്തമ്പത് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ കൊണ്ടുപോയിട്ടാണ് പിന്നെ അടുത്ത ടോക്കൺ വിളിക്കുക. അപ്പോൾ ഞങ്ങളവിടെ താഴെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ അങ്ങനെ അരുവി പോലെ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ട്രക്കിൽ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. നമ്മൾ മുകളിൽ എത്തിയിട്ട് താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും അങ്ങനെ അവിടെ എത്തിപ്പെടാൻ നമുക്ക് പറ്റുമോ, അത്രയും ദൂരം നമുക്ക് കയറാൻ പറ്റുമോ, അത്രയും കുന്നാണ് മുകളിലേക്ക്. പിന്നെ അങ്ങനെ ഒരു ഓളത്തിന് അങ്ങനെ അങ്ങോട്ട് കയറിയാൽ കുഴപ്പമില്ല. അത്ര വെയിലൊക്കെ ഉണ്ട് വെച്ചെങ്കിലും നമുക്കൊരു തണുത്ത കാറ്റും ഉണ്ട് കേട്ടോ. നന്നായിട്ട് കാറ്റുണ്ട്, അത്രയ്ക്കാണ്ട് തോന്നില്ല. കാരണം പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയമാണല്ലോ.
നട്ടുച്ച നേരമല്ലേ, അതിൻ്റേതായൊരു ചൂടൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശ്രമിക്കാൻ സ്ഥലങ്ങളുണ്ട്. അവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഐസ്ക്രീം, പോപ്കോണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പിന്നെ കുറച്ചും കൂടി നടക്കും. അപ്പോൾ അവിടെ വിശ്രമിക്കാൻ സ്ഥലമുണ്ട്. അങ്ങനെ ഇരുന്നിരുന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക ചെയ്യുക. പിന്നെ ഇതിങ്ങനെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ള മൺപാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, മണ്ണിൻ്റെ ഗ്ലാസ്സുകൾ, പിന്നെ മരത്തിൻ്റെ സ്പൂണ്, അങ്ങനത്തെയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് പിന്നെ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ അത് കൂടെയൊക്കെ അങ്ങനെ നടന്ന് കാണുകയാണ്. പിന്നെ അങ്ങനെ പഴയ കാലത്തുള്ള ഹട്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഓല മേഞ്ഞിട്ടുള്ള അതിനിങ്ങനെ നടപ്പാത ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് അങ്ങനെ ഗോത്രവർഗ്ഗക്കാരുടെ പഴയ കാലത്തുള്ള ഹട്ടുകൾ. പിന്നെ അതിൻ്റെ മുകളിൽ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ജമന്തി പൂവ് അതൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ അതൊക്കെ നനച്ച് കൊടുക്കുന്നുണ്ടാവും, അല്ലാണ്ടപ്പോൾ അത്രയും വെയിലത്ത് മുകളിൽ അങ്ങനെ നിൽക്കില്ലല്ലോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ മുകളിൽ മരങ്ങളുണ്ട്, നമുക്ക് അതിൻ്റെ അടിയിലിരുന്ന് വിശ്രമിക്കാം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ തണലൊക്കെ ഉണ്ട് മുകളിൽ. പിന്നെ ഈ കുടിലിൻ്റെ ഉള്ളിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഇരിക്കാനായിട്ട്. പിന്നെ അത്രയ്ക്കാണ്ട് തിക്കും തിരക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് സൗകര്യത്തിന് ഇരിക്കാനും കാണാനൊക്കെ അത്രയും തിരക്കൊന്നുമില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ ഹട്ടുകളുണ്ടല്ലേ, അതിൽ മാറി മാറിയിട്ട് ആൾക്കാരിങ്ങനെ ഉള്ളിലൊക്കെ കയറി ഇരിക്കണോ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടുത്തെ വർഗ്ഗക്കാരൊരു തരം ഡാൻസാണ് അവർ കളിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിന്ന് കാണുകയാണ് ഞങ്ങൾ. പിന്നെ അത് ഊഞ്ഞാൽ, കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ആടി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ കഴിച്ച്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊന്നും കഴിക്കണമെന്നൊന്നും പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ അവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി അവിടെ പാർക്കും ഡാമും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ മുകളിലേക്ക് കയറി പോകാനാണ്, സ്റ്റെപ്പ് കയറാൻ കാൽമുട്ടൊക്കെ ഒരു വഴിക്കാവും, അത്രയ്ക്ക് ബുദ്ധിമുട്ടാട്ടോ. ആ സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് കുറേ നടക്കണം മുകളിലേക്ക്. പിന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട്, വെയിലിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങനത്തെ സ്റ്റെപ്പുകളാണ്, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ കുറേ ആ ഉയരത്തിൽ വരെ പോകണം. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്.
അങ്ങനെ അതിൻ്റെ മുകളിലെത്തി. പിന്നെ അവിടെ അങ്ങനെ സ്പീഡ് ബോട്ടിൽ കയറാം കേട്ടോ. അഞ്ചാൾക്ക് എത്രയും ആയിരം രൂപയോ അങ്ങനെ എന്തായിട്ടാണ് പറഞ്ഞത്. ഞങ്ങളതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല, പേടിയാണ് എല്ലാവർക്കും കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ആരും അതിലൊന്നും കയറിയില്ല. പിന്നെ അവിടെ പാർക്ക് ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒന്ന് കയറി കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, അവിടെ കുറേ ഊഞ്ഞാലും പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ട് പോലത്തെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഇങ്ങനെ കറങ്ങണ അതൊക്കെ ഉണ്ട്. പിന്നെ കുറേ ക്രിസ്മസ് ട്രീ ഇങ്ങനെ വെട്ടി നിർത്തിയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ക്രിസ്മസ് ട്രീ കുറേ ഉണ്ട് അവിടെ. അങ്ങനെ അതൊക്കെ ഒന്ന് നടന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോഴത്തേന് പിന്നെ നല്ല മഴക്കാറായി ഉണ്ടായിരുന്നു. പിന്നെ വേറെ സ്ഥലത്തൊന്നും പോകാനുള്ള ഒരു ടൈമില്ല, അഞ്ച് മണിക്ക് അടയ്ക്കും എല്ലതും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ വണ്ടി കയറി. നല്ല മഴ പെയ്തിട്ടാണ് വണ്ടിയിൽ നിന്ന് ഇടി മഴയൊക്കെ ആയിട്ട് ചുരം ക ചുരം ഇറങ്ങുമ്പോഴൊക്കെ നല്ല മഴയും ഇരുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ തിരിച്ച് വരുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയാട്ടാ. അരുവി പോലെ തടാകങ്ങളായിട്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അങ്ങനെ ഉരുൾപൊട്ടലുണ്ടായ ആ സ്ഥലത്തേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. അവിടെ നിന്ന് കുറച്ച് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ പോകണം അവിടെ നിന്നാണ് പറഞ്ഞത്. അവിടേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സമയവും ഉണ്ടായിരുന്നില്ല. വൺ ഡേ ടൂറായിരുന്നു. പിന്നെ സ്റ്റേ ചെയ്യണ ഒരു ഇതൊന്നും ആർക്കും താല്പര്യമില്ല. അന്ന് പോയിട്ട് വരുന്നതേ പറ്റുള്ളൂ എല്ലാവർക്കും. അപ്പോൾ പിന്നെ സമയമില്ലല്ലോ.
പിന്നെ ബസ്സിലെല്ലാവരും ഡാൻസൊക്കെ കളിക്കണതാണ് കേട്ടോ. പിന്നെ അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ കോഴിക്കോട് ഒരു ബീച്ചിൽ ഇറങ്ങിയതാണ് കുറച്ച് സമയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, thank you.